എല്ലാ പ്രിയപ്പെട്ടവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അന്നമാണ് ഔഷധം, അടുക്കളയാണ് ആശുപത്രി. നാം എന്താണോ കഴിക്കുന്നത് അതാണ് നമ്മുടെ ആരോഗ്യം. ഇന്നത്തെ വീഡിയോയിലൂടെ നമുക്ക് സ്വീറ്റ് പൊട്ടാറ്റോ അഥവാ മധുരക്കിഴങ്ങ്, മധുരക്കിഴങ്ങിൻ്റെ മികച്ച ഗുണങ്ങളെക്കുറിച്ച് ഈ വീഡിയോയിലൂടെ നമുക്ക് അറിയാം. വിവിധ നിറങ്ങളിൽ മധുരക്കിഴങ്ങുകൾ നമുക്ക് കാണാം. Beta carotene, vitamin A, C, B six, potassium എന്നിവയുടെ മികച്ച ഉറവിടമാണ് മധുരക്കിഴങ്ങ്. മധുരക്കിഴങ്ങിൽ മറ്റ് പല വിറ്റാമിനുകളും ധാതുക്കളുടെയും മാന്യമായ ഉറവിടം കൂടിയാണ്. മധുരക്കിഴങ്ങിൻ്റെ ഗുണങ്ങൾ താഴെ പറയുന്നവയാണ്. ക്യാൻസർ സാധ്യത കുറയ്ക്കുന്നു, ദഹന ആരോഗ്യത്തെ പിന്തുണയ്ക്കുന്നു, ടൈപ്പ് ടു പ്രമേഹത്തെ നിയന്ത്രിക്കാൻ സഹായിക്കുന്നു, കണ്ണിൻ്റെ ആരോഗ്യം നിലനിർത്താൻ സഹായിക്കുന്നു, രോഗപ്രതിരോധ പ്രവർത്തനത്തെ സഹായിക്കുന്നു, തലച്ചോറിനെയും നാഡീവ്യൂഹത്തെയും സഹായിക്കുന്നു, ഹൃദയാരോഗ്യത്തെ പിന്തുണയ്ക്കുന്നു, കരളിൻ്റെ സംരക്ഷണം തുടങ്ങിയവയാണ്. ദിവസവും മധുരക്കിഴങ്ങ് കഴിച്ചാൽ വിറ്റാമിൻ എ ലഭിക്കുന്നതിനുള്ള മികച്ച മാർഗമാണ്. മധുരക്കിഴങ്ങിൽ ധാരാളമായി കാർബോഹൈഡ്രേറ്റ് അടങ്ങിയിട്ടുണ്ട്. മധുരക്കിഴങ്ങ് ഉയർന്ന പോഷകവും കുറഞ്ഞ പഞ്ചസാരയുമുള്ള കാർബോഹൈഡ്രേറ്റ്. ഇതിലെ സോഡിയവും പൂരിത കൊഴുപ്പും പ്രമേഹമുള്ളവർക്കും ഗുണം ചെയ്യുന്നു എന്നാണ് ആരോഗ്യ വിദഗ്ധർ പറയുന്നത്. എന്നാൽ മലയാളികളായ നമ്മൾ മധുരക്കിഴങ്ങ് അധികവും പുഴുങ്ങിയാണ് കഴിക്കുന്നത്. പുഴുങ്ങിയ അല്ലെങ്കിൽ മധുരക്കിഴങ്ങ് പുഴുങ്ങുന്നതിലൂടെ പോഷകങ്ങളും രുചിയും പോഷകങ്ങളും രുചിയും ഉൾപ്പെടെയുള്ള ഗുണങ്ങൾ നഷ്ടപ്പെടുന്നതാണ്. ഏറ്റവും ഗുണം ചെയ്യുന്ന നല്ല മാർഗം മധുരക്കിഴങ്ങ് ചുട്ട് കഴിക്കുക എന്നതാണ്. ചുട്ട് കഴിക്കുന്നതിലൂടെയാണ് ഏറ്റവും മികച്ച ഗുണങ്ങൾ ലഭിക്കുന്നത്. മധുരക്കിഴങ്ങ് ചോറിനേക്കാൾ മികച്ചതാണ് എന്ന് വിദഗ്ധർ അവകാശപ്പെടുന്നു. കൂടുതൽ പോഷകങ്ങളും അരിയേക്കാൾ കൂടുതൽ വിറ്റാമിനുകളും ധാതുക്കളും അടങ്ങിയിരിക്കുന്നു. മധുരക്കിഴങ്ങ് പെട്ടെന്ന് ദഹിക്കുന്ന നാരുകളാൽ സമ്പന്നമാണ്. തൽഫലമായി കുറഞ്ഞ അളവിൽ കഴിച്ചാൽ തന്നെ നിങ്ങളുടെ വയറ് നിറഞ്ഞതായി നിങ്ങൾക്ക് അനുഭവപ്പെടും. മധുരക്കിഴങ്ങ് ഉച്ചസമയത്ത് കഴിക്കുന്നതാണ് എന്ന് നല്ല ഉച്ചസമയത്ത് കഴിക്കുന്നതാണ് നല്ലത് എന്നാണ് വിദഗ്ധരുടെ അഭിപ്രായം. ഇതിലെ കാൽസ്യം ശരീരം ആഗിരണം ചെയ്യുന്നതിന് നാല് മുതൽ അഞ്ച് വരെ മണിക്കൂറുകൾ എടുക്കും. ഷുഗറിൻ്റെ വെല്ലുവിളികളില്ലാത്ത ബ്രോക്കോളി, കോളിഫ്ലവർ, മധുരക്കിഴങ്ങ്, ചീര, കാരറ്റ്, ശതാവരി തുടങ്ങിയവ ഷുഗർ രോഗികൾക്ക് കൂടുതൽ ഗുണം ചെയ്യുന്നതാണ്. ഓറഞ്ച് നിറമുള്ള മധുരക്കിഴങ്ങിൽ ബീറ്റാ കരോട്ടിൻ ഉയർന്ന അളവിൽ അടങ്ങിയിട്ടുണ്ട്.
ധൂമ്രനൂൽ മാംസത്തോടു കൂടിയവയിൽ ആന്തോ ആന്തോസയാനിനുകൾ അടങ്ങിയിട്ട് കൂടുതൽ അടങ്ങിയിട്ടുണ്ട്. ബീറ്റാ കരോട്ടിൻ, ആന്തോസയാനിനുകൾ എന്നിവ പ്രകൃതിദത്തമായ സസ്യ ഫൈറ്റോ രാസവസ്തുക്കളാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്.